നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കന്നി രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി വരുന്ന നക്ഷത്ര ജാതകരുടെ ജൂൺ മാസ ഫലങ്ങളെ കുറിച്ചാണ് പരിശോധിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ കുടുംബം, സാമ്പത്തികം, ആരോഗ്യസ്ഥിതി തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന ഗ്രഹാടിസ്ഥാന ഫലങ്ങളെ മുൻനിർത്തി ജൂൺ മാസത്തെ കാര്യങ്ങളെ പക്വതയോടെ ഏവർക്കും കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. സൂര്യൻ രണ്ടാം ഭാവമായ ഇടവം രാശിയിൽ നിന്ന് ജൂൺ പതിനഞ്ചിന് മിഥുനം രാശിയിലേക്ക് സഞ്ചാരം മാറും. ശുക്രൻ ഇരുപത്തിയെട്ടാം തീയതി വരെ മേടം രാശിയിലും തുടർന്ന് ഇരുപത്തിയൊമ്പതിന് ഇടവം രാശിയിലേക്കും മാറും. ബുധന് ജൂൺ മാസം രണ്ട് രാശിമാറ്റങ്ങളാണ് ഉള്ളത്. ജൂൺ ആറിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഇരുപത്തിരണ്ടിന് മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും മാറും. വ്യാഴം രാശിയുടെ മൂന്നാം ഭാവത്തിലും കുജൻ നാലാം ഭാവമായ കർക്കടകത്തിൽ നിന്ന് ജൂൺ ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് മാറും. രാഹു പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കും. കർമ്മകാരകനായ ശനി മീനം രാശിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ബലവാനായി നിലകൊള്ളുന്നതിനാൽ ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം കുറയുകയും ഉയർച്ചയ്ക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ ശനിയുടെ ദോഷഫലങ്ങൾ അലട്ടുകയും ചെയ്യും. ഉദ്യോഗപരമായി കന്നി രാശിക്കാർക്ക് വർക്കുകൾ പിന്നീട് ചെയ്തു തീർക്കാം എന്നൊക്കെയുള്ള തോന്നലുകൾ കൂടുതൽ വരുന്ന മാസമാണ്. രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മനസ്സിനെ പിറകോട്ട് വലിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകുന്ന പക്ഷം ഉദ്യോഗത്തിൽ ഈ മാസം ഗുണകരമാണ്. ബുധന്റെ ദൃഷ്ടി അനുകൂലമായതിനാൽ കർമ്മ മേഖലയിൽ തിളങ്ങുവാനും കരിയർ ഗ്രോത്ത് വരുന്ന മാസവുമാണ്. വർക്ക് പ്ലേസിൽ കുറച്ചധികം തിരക്കുകൾ വന്നാൽ തന്നെയും എല്ലാം മാനേജ് ചെയ്തു പോകുവാൻ സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും അനുകൂല ഫലങ്ങൾ വരും. ഒമ്പത്, പതിനാറ്, ഇരുപത്തിയഞ്ച്, മുപ്പത് തീയതികൾ ഉദ്യോഗപരമായി ഗുണകരമായി വരാത്തതിനാൽ ഈ ദിവസങ്ങളിൽ ഉദ്യോഗ സംബന്ധമായി പതിവിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഗുണകരമാണ്. ഈ ഒരു മാസം ക്ഷമയോടെ നീങ്ങുകയാണെങ്കിൽ മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാകുവാൻ സാധിക്കും.
കുടുംബപരമായി ചിന്തിക്കുമ്പോൾ മാസത്തിന്റെ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞാണ് ഗുണകരമായി വരുന്നത്. ചില സമയങ്ങളിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുന്നതാണ്. കുടുംബത്തിൽ പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് രണ്ടാമത്തെ ആഴ്ച മുതൽ ഗുണകരമാണ്. ഇരുപത്തിയേഴിനും മുപ്പത്തിയെട്ട് വയസ്സിനും ഇടയിലുള്ള ഉത്രം അത്തം നക്ഷത്രക്കാർ സംസാരത്തിൽ പക്വത വരുത്തുന്നത് ചില അലോസര സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ചിത്തിര നക്ഷത്ര ജാതർക്ക് മനസ്സിനെ അലട്ടുന്ന വിഷമങ്ങൾ വന്നാൽ തന്നെയും പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന പക്ഷം നിവർത്തി വരുന്നതാണ്. പ്രണയപരമായി ചിന്തിക്കുമ്പോൾ കമിതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ വരികയും പുതിയ പ്രണയബന്ധങ്ങൾ വരുവാനും പ്രണയബന്ധം വിവാഹത്തിലേക്ക് കടക്കുവാനും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികപരമായി ഈ മാസം മാസപകുതിക്ക് ശേഷം സാധാരണ നിലയിൽ എത്തുന്നതാണ്. പണം ചിലവഴിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്. ഈ മാസം ചിലവിനങ്ങൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ മാസാവസാനത്തോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരും. സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുവാനുള്ള ആശയങ്ങൾ ഈ മാസം മനസ്സിൽ വരികയും അതിനായി പ്രവർത്തിച്ചു തുടങ്ങുന്നതുമാണ്. ഉത്രം നക്ഷത്ര ജാതർക്ക് ഈ മാസം ധനം തിരികെ കൊടുക്കുന്നതിൽ ലാഗ് വരുവാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് ബുധന്റെ ഗോചരം അനുകൂല ഭാവത്തിലാണ്. ശുക്രന്റെ ദൃഷ്ടിയും അനുകൂലമായതിനാൽ വിദ്യയിൽ നല്ല രീതിയിൽ ശോഭിക്കുവാൻ സാധിക്കും. മാനസികപരമായി ഉണർവും ഉണ്ടാകുന്ന ഒരു മാസമാണ് വിദ്യാർത്ഥികൾക്ക്. പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ തുടർ പഠനത്തിന് സാധ്യമാവുകയും ചെയ്യുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ ശനിയുടെ സ്ഥാനം ശുഭകരമല്ലാത്തതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്. ഉദരം, അസ്ഥി, നടുവിന്റെ പിൻഭാഗം, അതായത് ഇടത് ഭാഗം കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. അത്തം ചിത്തിര നക്ഷത്ര ജാതകർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചധികം ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്. നിലവിൽ ചികിത്സയിലുള്ളവർക്ക് ചികിത്സ ഫലിക്കുന്ന ഒരു മാസം കൂടിയാണ്. ബിസിനസ് പരമായി നഷ്ടങ്ങൾ വരാതെ ബിസിനസ് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. ബിസിനസിന്റെ വളർച്ചയ്ക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നത് വിജയത്തിൽ എത്തുന്നതാണ്. സിസ്റ്റമാറ്റിക്കായി ഏർപ്പെടുത്തുന്ന ആശയങ്ങൾക്ക് ബിസിനസ്സിൽ ഗ്രോത്ത് വരുവാനും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതുമാണ്. ചിലവേറിയ ആശയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാതെ കോസ്റ്റ് എഫക്റ്റീവായി ചെയ്യുവാൻ ശ്രദ്ധിക്കുമല്ലോ. പ്രശ്ന പരിഹാരാർത്ഥം കന്നി രാശിക്കാർ ബുധനാഴ്ചകളിൽ ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം അർപ്പിക്കുന്നതും ഗുണകരമായി കാണുന്നു. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.